അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ റമളാനിൽ നാം ചെയ്ത സർവ്വ സൽക്രമങ്ങളെയും പൂർണ്ണമായി അവൻ്റെ തൃപ്തിയോടെ പൊരുത്തത്തോടെ സ്വീകരിച്ചനുഗ്രഹിച്ച് അർഹമായ പ്രതിഫലം നാഥനായ റബ്ബു തആല നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. വിശുദ്ധമായ റമളാനിൻ്റെ ഇത്രമാത്രം പ്രത്യേകത ഉണ്ടാകാനുള്ള ഒറ്റൊരു കാരണം പരിശുദ്ധമായ ഖുർആൻ അവതീർണമായത് ഒന്നുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ വിശുദ്ധമായ ഖുർആനിനെ ഈ റമളാൻ മാസത്തിൽ പലപ്പോഴും ഖത്തം തീർക്കാറുണ്ട്. അത് വലിയ പുണ്യമുള്ള കാര്യമാണ്. മഹാനായ ഇമാമുന ശാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി ഓരോ റമളാനിലും 60 ഖത്തം തീർത്തിരുന്നു എന്നുള്ളതാണ്. രാവിലെ ഒരു ഖത്തം, രാത്രി ഒരു ഖത്തം, അങ്ങനെ 60ഓളം ഖത്തം തീർത്തിരുന്ന മഹാനാണ് മഹാനായ ഇമാമുന ശാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി. മഹാനായ നവവി ഇമാം പറയുന്നു, പൂർവികരായ ആൾക്കാർ അവർ ഖത്തം തീർക്കുന്നതിന് പല രീതികൾ അവലംബിച്ചിരുന്നു. ഒരു വിഭാഗം ആൾക്കാർ 2 മാസം കൊണ്ട് ഖത്തം തീർത്തിരുന്നവരുണ്ട് എന്നാണ്. ചില ആൾക്കാർ, ചില മഹത്തുക്കൾ 1 മാസം കൊണ്ട് ഖത്തം തീർത്തിരുന്നു. ചില ആൾക്കാർ 8 ദിവസം കൊണ്ട് ഖത്തം തീർത്തിരുന്നു എന്ന് കാണാൻ സാധിക്കും. 7 ദിവസം കൊണ്ട് ഖത്തം തീർത്തവരാണ് കൂടുതലും ആൾക്കാർ. മഹത്തുക്കളായ പൂർവീകന്മാരായ ആൾക്കാർ 7-നൊരു പ്രത്യേകതയുണ്ടല്ലോ. ആ ഒരു 7 ദിവസം കൊണ്ട് ഖത്തം തീർത്തിരുന്ന ഒരുപാട് മുൻഗാമികളായ മഹത്തുക്കൾ ഉണ്ടായിരുന്നു എന്ന് നവവി ഇമാമിൻ്റെ അഭിപ്രായത്തിൽ. അതുപോലെ 6 ദിവസം കൊണ്ട് പൂർത്തിയാക്കുന്നവരും കുറേ ആൾക്കാർ 3 ദിവസം കൊണ്ട് പരിശുദ്ധമായ ഖത്തം ഖുർആൻ മൊത്തത്തിൽ ഓതി ഖത്തം ചെയ്തിരുന്ന ആൾക്കാരുണ്ടായിരുന്നു എന്നാണ്. പൂർവികരായ മഹത്തുക്കൾ അവർ ഖുർആൻ ഓതുന്നതിന് അത്ര സമയം കണ്ടെത്തി ദിവസം ഓരോ ഖത്തവും തീർത്തിരുന്ന മഹത്തുക്കളായ മഹാരഥന്മാർ പൂർവികർ ജീവിച്ചിരുന്നു എന്നുള്ളതാണ്. ഇതിൽ നിന്നൊക്കെ നമുക്ക് പാഠം ഉൾക്കൊള്ളുവാനുള്ളത്, കിട്ടുന്ന സമയങ്ങളിലൊക്കെ വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുന്നതിന് നാമും സമയം കണ്ടെത്തണമെന്നുള്ളതാണ്.
പൂർവികരായ മഹത്തുക്കളായ മഹാരഥന്മാർ ഈ രീതിയിലെല്ലാം വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുവാൻ വേണ്ടി അവർ സമയം കണ്ടെത്തിയപ്പോൾ നമുക്കും ആ ഒരു സമയം കണ്ടെത്തിക്കൊണ്ട് വിശുദ്ധമായ ഖുർആൻ പൂർത്തിയാക്കുന്നതിന്, ഖത്തം തീർക്കുന്നതിന്, പ്രത്യേകിച്ച് റമദാൻ മാസത്തിൽ ചുരുങ്ങിയത് ഒരു ഖത്തമെങ്കിലും ഓതാൻ നമുക്ക് സമയം കണ്ടെത്തേണ്ടതുണ്ട്. മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അഭിപ്രായം, നമ്മൾ പ്രത്യേകമായി ഏതെങ്കിലും ഒരു സമയത്തെ തിരഞ്ഞെടുക്കുകയാണ് എങ്കിൽ ഖുർആൻ ഓതുന്നതിന് ഏറ്റവും ശ്രേഷ്ഠമായ സമയമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഖുർആൻ ഓതുന്നതിൽ ഏറ്റവും ശ്രേഷ്ഠത ലഭിക്കുന്നത് എന്ന് പറയുന്നത് നമസ്കാരത്തിൽ വെച്ച് ഓതുമ്പോഴെന്നാണ്. നമസ്കാരത്തിൽ കൂടുതലായിട്ട് ഓതുക, ഓതി നിന്ന് നമസ്കരിക്കുമ്പോഴാണ് ഖുർആൻ ഓതുന്നത് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു സമയം. ഒരടിമ അള്ളാഹുവുമായിട്ട് അടുക്കുന്ന ഏറ്റവും അസുലഭമായ നിമിഷമെന്ന് പറയുന്നത് സുജൂദിൽ കിടക്കുമ്പോഴാണല്ലോ. സുജൂദിലാണ് ഒരു അടിമയും ഉടമയും തമ്മിൽ കൂടുതലായിട്ട് ബന്ധമുണ്ടാകുന്നത്. എന്നാൽ സുജൂദ് കൂടുതലായി ദീർഘിപ്പിക്കുന്നതിനേക്കാൾ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം വിശുദ്ധമായ ഖുർആൻ കൂടുതലായി നിന്ന് ഓതി നമസ്കരിക്കുന്നതാണ് എന്ന് നവവി ഇമാം അഭിപ്രായപ്പെടുന്നുണ്ട്. ഇനി ഒരാൾ ഖുർആൻ ഓതാൻ ഏറ്റവും ശ്രേഷ്ഠമായ നമസ്കാരത്തിലല്ലാത്തപ്പോൾ ഖുർആൻ ഓതാനുള്ള സമയം ഏറ്റവും ശ്രേഷ്ഠമായ സമയത്തെ തിരഞ്ഞെടുക്കുന്നുവെങ്കിൽ അത് രാത്രി സമയങ്ങൾ തിരഞ്ഞെടുക്കണമെന്നുള്ളതാണ്. രാത്രി സമയങ്ങളിലും ഏതാണ്ട് അവസാനത്തെ പകുതി, ഏറ്റവും പകുതി അവസാനത്തെ പകുതി സമയം, അതായത് നമ്മൾ തഹജ്ജുദിന് അതല്ലെങ്കിൽ ഇടയത്താഴത്തിനൊക്കെ എഴുന്നേൽക്കുന്ന ആ ഒരു സമയം, ആ ഒരു സമയമാണ് ഖുർആൻ ഓതുന്നതിന് ഏറ്റവും ശ്രേഷ്ഠമായ സമയം. അതുപോലെ തന്നെ മഗ്‌രിബ് ഇശാഇൻ്റെ ഇടയിലുള്ള സമയം അത് ഏറ്റവും ശ്രേഷ്ഠമായ ഖുർആൻ ഓതുന്നതിന് പറ്റിയ സമയമാണ്. അതുപോലെ സുബഹിക്കു ശേഷമുള്ള സമയവും ഖുർആൻ ഓതുന്നതിന് ഏറ്റവും തിരഞ്ഞെടുക്കാൻ പറ്റിയ ഏറ്റവും ശ്രേഷ്ഠമായ സമയമാണെന്ന് മഹാനായ നവവി ഇമാം റിപ്പോർട്ട് ചെയ്യുന്ന മഹാനായ നവവി ഇമാമിൻ്റെ അഭിപ്രായത്തിൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. നിസ്കാരത്തിലല്ലാതെ ഓതുകയാണ് എങ്കിൽ മഹാനായ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അഭിപ്രായമനുസരിച്ച് നിസ്കാരമല്ലാത്ത സമയത്ത് ഒരാൾ ഓതുകയാണെങ്കിൽ അവൻ ഏറ്റവും ശ്രേഷ്ഠമായത് രാത്രിയിൽ ഓതലാണ്. രാത്രിയിൽ ഓതുന്നതും ഏറ്റവും അതിൻ്റെ അവസാനത്തെ സമയത്ത്, അവസാനത്തെ പകുതി, ഈ പറഞ്ഞതുപോലെ നവവിമാന്റെ അഭിപ്രായമനുസരിച്ച് ഏതാത് തഹജ്ജുദിൻ്റെയും അതുപോലെ നമ്മൾ ഇപ്പോൾ ഇടത്താഴമൊക്കെ കഴിക്കാൻ എഴുന്നേൽക്കുന്ന ആ ഒരു സമയത്തും ഓതണമെന്നുള്ളതാണ്.
മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹു കുടുംബത്തെ കൂട്ടി ദുആ ചെയ്യുമായിരുന്നു എന്നായി. ഖുർആൻ ഖത്തം തീർക്കുമ്പോൾ ദുആ ചെയ്യുന്നത് പ്രത്യേക പുണ്യമാണ്. അതിനുവേണ്ടി പ്രത്യേക സദസ്സുകൾ സംഘടിപ്പിച്ചിരുന്നു എന്നാണ് സ്വഹാബാത്തുൽ കിറാം. ആ ഖുർആൻ ഖത്തം പൂർത്തിയാക്കുന്നതിന് എന്ത് ചെയ്തിരുന്നു? അവർ സദസ്സുകൾ സംഘടിപ്പിച്ചിരുന്നു. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു ഒക്കെ എന്താണ് ഖുർആൻ ഖത്തം തീർക്കുമ്പോൾ മഹാനവറുകൾ തൻ്റെ കുടുംബത്തെ എല്ലാവരെയും കൂടി വിളിച്ചു കൂട്ടിയിട്ട് അവർക്ക് ഒരു സദ്യ നടത്തി അവിടെ ഖുർആൻ വിരുന്ന് അല്ലെങ്കിൽ ഖുർആൻ്റെതായ ദുആ സംഘടിപ്പിക്കുമായിരുന്നു എന്ന് ഹദീസിൽ കാണാൻ സാധിക്കും. മഹാനായ ഹക്കം ബിൻ ഉബൈദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരിക്കൽ എന്നെ മുജാഹിദ് റളിയല്ലാഹു അൻഹുവും ഉബാദത്ത് റളിയല്ലാഹു അൻഹുവും എന്നെ അങ്ങോട്ട് ക്ഷണിച്ചു. അവർ രണ്ടുപേരും ക്ഷണിച്ചു. ഞാൻ അവിടെ ചെന്നപ്പോൾ അവർ രണ്ടുപേരും ഖുർആൻ ഖത്തം തീർക്കുവാൻ ഉദ്ദേശിക്കുന്നു. അപ്പോൾ ആ ഖുർആൻ ഖത്തം തീർക്കുമ്പോൾ ആ ഖത്തം തീർത്തതിന് ശേഷമുള്ള ആ ദുആയ്ക്ക് അള്ളാഹു വലിയ സ്വീകാര്യത നൽകുന്നതാണ്. അള്ളാഹു താല സ്വീകരിക്കുന്ന ദുആയാണ്. അതിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് മഹാനവറുകളെയും കൂടി അങ്ങോട്ട് ക്ഷണിച്ചത്. മഹാനായ നവവി ഇമാമിൻ്റെ അഭിപ്രായമനുസരിച്ച് മുജാഹിദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, സ്വഹാബാക്കൾ ഖുർആൻ ഖത്തം തീർക്കുന്ന സന്ദർഭത്തിൽ ഒത്തുകൂടുമായിരുന്നു. ഒരുപാട് പേര് എല്ലാവരും കൂടി ഒത്തുകൂടിയിരുന്ന് പ്രത്യേകം ദുആ ചെയ്യുമായിരുന്നു എന്നാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ഒരാളെ തന്നെ നിയമിച്ചിരുന്നു സഹാബാക്കളുടെ ഇടയിൽ ആരാണോ ഖത്തം തീർക്കുന്നത് എന്ന് അന്വേഷിച്ചു വരുന്നതിന്, ആരാണോ ഖത്തം തീർക്കുന്നത് എന്നൊന്ന് അന്വേഷിച്ചു വരുന്നതിന് വേണ്ടി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഒരാളെ ചുമതലപ്പെടുത്തിയിരുന്നു കൂലി കൊടുത്ത്. എന്നിട്ട് മറ്റുള്ള സ്വഹാബാക്കൾ ഖത്തം തീർത്തു എന്നറിയുമ്പോൾ അവരുടെ അടുക്കലേക്ക് ചെന്ന് ദുആ ചെയ്യുന്ന അവസരത്തിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആ ദുആയിൽ പങ്കെടുത്തുമായിരുന്നു എന്ന് ചരിത്രങ്ങൾ പറയപ്പെടുമ്പോൾ ആ ഒരു ദുആയ്ക്ക് അത്രമാത്രം സ്ഥാനം, അത്രമാത്രം സ്വീകാര്യത സ്വഹാബാക്കളുടെ ഇടയിൽ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഹുമൈദ് ബിൻ അഅറജ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഖുർആൻ ഓതാൻ ഒരാൾ ഖുർആന് ഓതി ഒരാൾ ദുആ ചെയ്യുകയാണ് എങ്കിൽ മൻ ഖറഅൽ ഖുർആന സുമ്മ ദആ അമ്മന അലാ ദുആഇഹി 4000 മിനൽ മലായിക. ഒരാൾ ഖുർആൻ ഓതി ദുആ ചെയ്യുകയാണ് എങ്കിൽ ആ ദുആ ചെയ്യുന്ന അവസരത്തിൽ ഏതാണ്ട് 4000-ഓളം മലക്കുകൾ അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യുമെന്ന ആ ഒരു സദസ്സിൽ ഒരു ഖുർആൻ ഖത്തം തീർക്കുമ്പോൾ 4000-ഓളം മാലാഖമാർ, അള്ളാഹുവിൻ്റെ മലക്കുകൾ അവന് വേണ്ടി ദുആ ചെയ്യുവാൻ ആമീൻ പിടിക്കാനുണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ ഖുർആൻ ഖത്തം തീർക്കുന്ന മജ്ലിസിന് അത്രമാത്രം പുണ്യമുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. ഇപ്പോൾ നമ്മളിപ്പോൾ തറാവീഹിങ്ങിനൊക്കെ നിൽക്കുന്ന ഒരുപാട് ഹാഫിളീങ്ങൾ ഇപ്പോൾ 27-നും 29-നും ഒക്കെ ദുആ ചെയ്യുന്നുണ്ട്. ആ ദുആ മജ്ലിസിലൊക്കെ പങ്കെടുക്കണം. നമുക്ക് ഓതാൻ കഴിയുന്നില്ല, ആ ഓതലെങ്കിലും ഒന്ന് കേൾക്കാൻ, അത് കേട്ട് അവരെ ആ നമുക്ക് കേൾപ്പിച്ചു തന്ന ആ ഒരു സ്വരമാധുര്യത്തോടെ കേൾപ്പിച്ചു തന്ന ഒരുപാട് മക്കൾ നമ്മുടെയൊക്കെ പള്ളികളിൽ ഇമാമത്ത് നിൽക്കുന്നവരുണ്ട്. അപ്പോൾ ആ ദുആ മജ്ലിസിൽ പങ്കെടുക്കുകയും അവരെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി നല്ലൊരു ഹദിയ കൊടുക്കുകയും, സ്ത്രീകളൊക്കെ ആണെങ്കിൽ ആ പള്ളിയിലേക്ക് പോകുന്നവരോട് ഒരു ഹദിയ കൊടുത്തേക്കുകയൊക്കെ ചെയ്താൽ വലിയ പുണ്യമുള്ള കാര്യമാണ്. ഇൽമ പഠിക്കുന്ന മക്കളാണ്, സ്വതക്ക കൊടുക്കുന്നതിൽ ഏറ്റവും അർഹതപ്പെട്ടവരാണ് അവർ. അപ്പോൾ ഈ ഖത്തം തീർക്കുന്നതായ ആ ഒരു ഖത്തം ദുആയിലൊക്കെ പങ്കെടുക്കുകയും നല്ലൊരു ഹദിയ അവർ കൊടുത്തവരെ സന്തോഷിപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ആ ഒരു ദുആയിൽ നമ്മൾ പങ്കെടുക്കണം. അതിന് നാഥനായ റബ്ബു തആല നമുക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നിങ്ങളുടെ എല്ലാവരുടെയും ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തിനെയൊക്കെ ഉൾപ്പെടുത്തണമെന്ന് അതിയായി ആഗ്രഹിക്കുകയും അതിന് നിങ്ങളോട് വസിയത്ത് ചെയ്യുകയും ചെയ്യുന്നു. അസ്സലാമു അലൈക്കും.